ബഹുമാനമുള്ള അത്ഭുതകരമായ മൂന്ന് അധിക്കാറുകളാണ് മൂന്ന് ദിക്കറുകളാണ് നമ്മൾ ഇന്നിവിടെ ഈ ചുരുങ്ങിയ സമയം നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുന്നത് ബഹുമാനമുള്ള സഹോദരങ്ങളെ മഹാനായ ഒരുപാട് അത്ഭുതങ്ങൾ നിറഞ്ഞ ദിക്കറുകൾ ആളുകൾക്ക് ചൊല്ലിക്കൊടുക്കുന്ന മഹൽ വ്യക്തിത്വമായിരുന്നു അള്ളാഹു അനുഹൂ ഒരു വേളെ മസ്ജിദെന്നവിയുടെ അകത്തട്ടിൽ ഇരിക്കുന്ന ഒരു സമയത്ത് ഒരാൾക്ക് മാരകമായ രോഗമാണ് എന്നും തളർച്ചയും ഛർദിയും അസ്വങ്ങളുമായി ഇങ്ങനെ കടന്നു വരുന്ന ഒരു മനുഷ്യനെ അദ്ദേഹത്തിന് അരികിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു സഹോദര നിങ്ങളെ ഇങ്ങനെ കാണുമ്പോൾ വല്ലാത്തൊരു പ്രയാസം തോന്നുകയാണ് വല്ലാത്തൊരു സങ്കടം തോന്നുകയാണ് കാരണം നിങ്ങളുടെ അവസ്ഥ പരിതാപകരമാണ് നിസ്കരിക്കാനും നോമ്പ് നോക്കാനും സ്വതക്ത ചെയ്യാനും എന്തിനേറെ പുറം ഇറങ്ങി സഞ്ചരിക്കാൻ പോലും കഴിയാത്ത ആ രീതിയിൽ നിങ്ങൾ തളർന്നു കിടക്കുകയാണ് എങ്ങനെയാ നിങ്ങളുടെ ആ സങ്കടം മാറുന്നത് ഉടൻ തന്നെ അദ്ദേഹം കരഞ്ഞുകലങ്ങുന്ന കണ്ണുകളോടെ പറഞ്ഞു എന്റെ പ്രിയമുള്ള ഒബൈദ് എത്രത്തോളം കരഞ്ഞുവെന്നറിയുമോ എത്രത്തോളം അല്ലാതോട് പറഞ്ഞെന്നറിയുമോ പക്ഷേ എന്റെ രോഗത്തിനൊരു ശമനവും ലഭിക്കുന്നില്ല എന്റെ ലോകത്തിന് എന്റെ രോഗത്തിന് ഒന്നും തന്നെ കിട്ടുന്നില്ലല്ലോ ശാന്തിയില്ല പക്ഷേ റബ്ബിനെ മറക്കാൻ പാടില്ലല്ലോ ആ ഒരു ഓർമ്മയിൽ ഞാൻ എഴുന്നേറ്റു വന്നതാണ് അങ്ങനെ അദ്ദേഹം നിസ്കരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ചെയ്യുകയാണ് ഛർദിക്കുകയാണ് ഉടൻ തന്നെ ഇദ്ദേഹം ചെന്ന് പിടിച്ച് ഏൽപ്പിച്ച് വെള്ളം കൊണ്ടുവന്നു കൊടുത്തു അദ്ദേഹത്തിനോട് പറഞ്ഞു സ്വഭാഭാ ഞാൻ ഒരു ദിക്രു ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം ആ ദിക്രു നിങ്ങൾ ർ നിങ്ങളുടെ ജീവിതത്തിലേക്കൊന്ന് കൊണ്ടുവരുമോ നിങ്ങളുടെ പ്രിയപ്പെട്ട മക്കളുടെ നിങ്ങളുടെ ഭാര്യയുടെ നിങ്ങളുടെ സഹോദരങ്ങളുടെ നിങ്ങളുടെ കൂട്ടുകാരുടെ നിങ്ങളുടെ കൂട്ടുകുടുംബാദികളുടെ ജീവിതത്തിലേക്കൊന്നു കൊണ്ടുവരുമോ എന്നാൽ ഇൻഷാ അല്ലാ നിങ്ങളുടെ ഏത് വലിയ രോഗവും ഏത് വലിയ പ്രയാസവും അള്ളാഹു മാറ്റുന്നതാണ് ഉടൻ തന്നെ ഇദ്ദേഹം നല്ല നീയത്തോടുകൂടി ഉപയ്തറളി അല്ലാഹുഹുവിനോട് പറയാ ചൊല്ലു ഉപൈതേ അത് കാറന്ത പറയോ ഹൃദയത്തിൽ നിലച്ചതല്ലേ ഉടനെ പറഞ്ഞതാ അവറുവല്ലാതെ ഉടയോൻ്റെ മാറാതി തൊടിത്തുള്ളോരീ അധികം ആളുകളും ഇന്ന് രോഗങ്ങളായി കഴിഞ്ഞുകൂടുന്നവരാണ് സങ്കടത്താൽ കഴിഞ്ഞുകൂടുന്നവരാണ് വിഷമത്താൽ മുന്നോട്ടു പോകുന്നതാണ് മജലിസിനോറ് ചൊല്ലിയെട്ട് രോഗമുള്ളവരുടെ രോഗങ്ങൾ മാറാൻ സങ്കടമുള്ളവരുടെ സങ്കടങ്ങൾ മാറാൻ കണ്ണീരുള്ളവരുടെ കണ്ണീര് മാറാൻ കഷ്ടപ്പാടുള്ളവരുടെ കഷ്ടപ്പാട് മാറാൻ ദുഃഖവും ദുരിതവും പേര് നടക്കുന്നവരുടെ എല്ലാം മാറാൻ അല്ല ആ മനുഷ്യനോട് പറയുകയാണ് സഹോദരാ സഹോദരാ എന്നുള്ള അള്ളാഹുവിന്റെ ഇസ്മാണല്ലോ എല്ലാം ഷിപയാക്കുന്നവനെ എല്ലാം മാപ്പാക്കുന്നവനെ എല്ലാം പൊറുക്കുന്നവനെ അള്ളോ െ മാറാത്ത അള്ളാഹുവിനെ മാറ്റാൻ പറ്റാത്ത രോഗങ്ങളില്ല നിങ്ങൾ എപ്പോഴാ ഇത് ചൊല്ലേണ്ടെന്ന് എന്നറിയോ ലോഹറിന്റെ സമയമായാൽ നിസ്കരിച്ചാൽ നിങ്ങൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നതിന് മുമ്പ് നല്ല നീയത്തോടെ നല്ല മനസ്സോടെ അല്ലാ എന്ന് നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു നിങ്ങളുടെ പ്രയാസം അങ്ങ് മാറ്റുമെന്ന് പറയുമ്പോ വളരെ ആവേശത്തോടെ വീടിന്റെ ഉള്ളിന്റെ ഉള്ളറയിൽ ചെന്നിട്ട് പ്രിയപ്പെട്ട വിള വിളിച്ചു ൊണ്ട് പറഞ്ഞ പെണ്ണേ നമ്മളെല്ലാവരും എല്ലാ മരുന്നുകളും നമ്മൾ കഴിക്കും പക്ഷേ ഇച്ചിരി ആത്മീയമായ മരുന്ന് നമ്മൾ കഴിക്കില്ല യാ ഷാഫിയെന്നുള്ള തിക്കറി ചൊല്ലണം അത് ജീവിതത്തിൽ വല്ല മാറ്റാണ് അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ ഇദ്ദേഹം അവിടുന്ന് നിറകണ്ണുകളോട് ചെന്നിട്ട് പറഞ്ഞ് പെണ്ണിനോട് തന്റെ മക്കളോട് പറഞ്ഞു ചെല്ലുമോ യാ ഷാഫി എന്നുള്ളതിക്കൊരു പതിവാക്കുമോ പാപ്പയുടെ രോഗത്തിനല്ലാഹു ശമനം തരട്ടെ കൊളസ്ട്രോളും ഷുഗറും ഒക്കെ ഉള്ളവരുണ്ട് എന്ത് അസുഖം ഉണ്ടെങ്കിലും ഈ പതിവാക്കണം ഈ പതിവാ ഒരുപാട് മാറ്റാണ് അത്ഭുതങ്ങൾ ലഭിക്കുന്ന അത്ഭുതങ്ങളുടെ കലവറയായ ദിക്കറാണ് അവിടെ നിന്ന് ഭാര്യയും മക്കളും ഒരേപോലെ ചൊല്ലിയിട്ടതു ചെയ്തു അള്ളാഹുവേ എന്റെ പ്രിയപ്പെട്ടവന്റെ രോഗത്തിന് ശമനം കൊടുക്കണേ അല്ല രോഗങ്ങളെ മാറ്റണേ അല്ല വേദനകളെ മാറ്റണേ അല്ല സങ്കടങ്ങളും കണ്ണീരുകളും കഷ്ടപ്പാടുകളല്ല നീ മാറ്റണേ അല്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട ഭാര്യയും മക്കളൊക്കെ ഒരുമിച്ചിരുന്നതും ആരൊക്കുകയാണ് അങ്ങനെ മനസ്സറിഞ്ഞുകൊണ്ട് ആ ചെയ്തു നല്ല നീയത്തോടതും ആ ചെയ്തു അങ്ങനെ ആ ചെയ്തിട്ട് ഏഴ് ദിവസം കഴിഞ്ഞിട്ടില്ല പ്രിയപ്പെട്ടവൻ ഓടി വരികയാണ് ആരുടെ മുമ്പിൽ റിയോ ഉപൈദർ എല്ലാവനുവിന്റെ മുമ്പിലേക്ക് ഓടിവന്നിട്ട് പറയാ തങ്ങളെ അലഹമില്ല ജീവിതത്തിന്റെ പ്രയാസങ്ങൾ അല്ലാഹു മാറ്റി ജീവിതത്തിന്റെ അല്ലാഹു മാറ്റി ജീവിതത്തിന്റെ കണ്ണീരുകൾ അല്ലാഹു മാറ്റി പിന്നെ ഞാൻ അമിറ്റ് ചെയ്തിട്ടില്ല പിന്നെ ഛർദിച്ചിട്ടില്ല പിന്നെ വിടന്ന് തിളർന്ന് വീണിട്ടില്ല അതെന്തുകൊണ്ടെന്നറിയുമോ കാഫി എന്നുള്ളതും എന്നുള്ള വിക്രം നമ്മൾ പതിവാക്കണം അള്ളാഹുവിനോട് പറയാൻ ഏതൊരു അസുഖത്തിനും അള്ളാഹിനോടാ പറയാ നമ്മൾ പറയും നമ്മൾ കഴിക്കുന്ന മരുന്ന് കൊണ്ടാ നമ്മുടെ രോഗം മാറിയ ഒരിക്കലും നമ്മൾ അങ്ങനെ വിശ്വസിക്കാൻ പാടില്ല കാരണം എന്താണ് മോസനബി അലഹിസ്ലാത്തു വസ്സലാമന് വയറുവേദന കൊണ്ട് പിളയുകയാൺ മോസനബി റബ്ബിനോട് പറഞ്ഞു അല്ലോ വയറുവേദന ചിട്ട് നിൽക്കാൻ കഴിയുന്നില്ല മരുഭൂമിയിൽ നല്ല പച്ചിലകളുണ്ട് ആ പച്ചിലകൾ പറിച്ചു നിങ്ങൾ കഴിച്ചോ നിങ്ങളുടെ രോഗം വല്ലാഹു മാറ്റിത്തരുമെന്ന് പറയുമ്പോ നബി ചെന്നിട്ട് ആ പച്ചയിലങ്ങ് പരച്ചു കഴിച്ചപ്പോ നബിയുടെ രോഗം വല്ലാഹു മാറ്റി കൊടുത്തു പിന്നീടതുപോലെ വയറുവേദന വന്ന പക്ഷേ മൂസ നബി റബിനോട് പറഞ്ഞില്ല ഒരൊറ്റ ഓട്ടമാണ് മരുഭൂമിയിൽ ചെന്നിട്ട് പച്ച മൂസ നബിയുടെ രോഗം അല്ലാഹു കൂട്ടിക്കൊടുത്തു ആദ്യം റബ്ബിനോട് പറഞ്ഞു പറഞ്ഞു അപ്പൊ അള്ളാഹ് പറഞ്ഞു ഇല വരച്ചു രോഗം മാറും പിന്നെ രോഗം വന്നപ്പോ ആ ഇല വരച്ചു നേരെ ഓടി നേരെ ഓടി അള്ളാഹനോട് പറഞ്ഞില്ല അള്ള രോഗം കൊണ്ട് കൂട്ടിക്കൊടുത്തു അള്ളാഹുവേ സഹിക്കുന്നില്ല എന്ത് വേദനയാണ് റബ്ബേ ഉടൻ തന്നെ അള്ളാഹു പറഞ്ഞു നബിയേ രോഗം തരുന്നത് ഞാനാണ് അത് മാറ്റുന്നതും ഞാനാ നിങ്ങൾ എന്ത് വേണോ കഴിച്ചോ പക്ഷേ ഞാനാണ് രോഗത്തെ മാറ്റുന്നതെന്നുള്ള നീയത്ത് നിങ്ങളുടെ കൽവിന്റെ ഉള്ളിന്റെ ഉള്ളറയിൽ ഉണ്ടാകണം നല്ല പനിയാണ് ഇനിയിപ്പൊ ഇത് കേട്ട് ചില നിരീശ്വരവാദികൾ ചിലപ്പോ പറയും പുതിയ ഡോക്ടർ ഇറങ്ങി അല്ലെ കഴിഞ്ഞ കൊറോണ കഴിഞ്ഞ കൊറോണ കാലത്ത് ഞാൻ നോക്കിയപ്പോ ഏഷ്യന്റിൽ എന്റെ വാൽ വയ്ക്കുന്നത് കുറച്ചു നേരം ഞാൻ തന്നെ അന്തം വിട്ടുപോയി നോക്കിയപ്പോ നമ്മൾ മറ്റേ ഈരാഫി കുറേശ്ശി പറഞ്ഞു അത് കട്ട് ചെയ്തിട്ട് അത് മാത്രം ഇട്ടേക്കും ബാക്കിയൊന്നുമില്ല അപ്പൊ അതുകൊണ്ടാണ് മനുഷ്യന്മാര് അതൊരു മോമിനായ മനുഷ്യന്റെ ഏറ്റവും നല്ല വിശ്വാസമാണ് അത് മാത്രവുമല്ല അതുകൊണ്ട് ഒന്നാമത്തെ ഒന്നാമത്തേതെന്നറിയോ രണ്ടാമതും അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുന്ന സഹോദരാ രണ്ടാമത് നിങ്ങൾ ചൊല്ലേണ്ടുന്നൊരു വിക്രേതെന്നറിയുമോ അത് മറ്റൊന്നുമല്ല പരിശുദ്ധമായ മനഹുംമായ സുറത്തിൽ അതൊരു തിക്റായിട്ട് ചൊല്ലുന്നവർക്ക് അങ്ങനെ ചെല്ലാം എന്നും ചെല്ലുന്നവർക്ക് അതൊരു തിക്റാണ് ആ ദിക്കറിന്റെ സ്ഥാനത്ത് അവർക്കത് ചൊല്ലാം എല്ലാ ബുധനാഴ്ചയും ആ ദിക്ർ പതിവാക്കണം ഉപൈതറളി എല്ലാ കൊണ്ട് പറഞ്ഞു എല്ലാ ബുധനാഴ്ചയും നിങ്ങൾ സുറത്തിൽ കുറൈശോധണം الذي اطعمهم من جوع وامنهم من خوف നല്ല നീയത്തോട് ആര് പാരായണം ചെയ്യുന്നു ആരോധിക്കൊണ്ട് കടന്നു വരുന്നോ അള്ളാഹുവന്റെ രോഗത്തിന് ശമനം കൊടുക്കും ക്യാൻസർ പോലെയുള്ള മാരകമായ രോഗങ്ങൾ പെങ്ങളെ ഗർഭാശയ രോഗങ്ങൾ വന്ന് പലരും അതെടുത്തു മാറ്റണമെന്ന് പറഞ്ഞിട്ട് സങ്കടപ്പെടുന്നവരാണ് ചൊല്ലാൻ പറ്റുമോ ബുധനാഴ്ച തോറും ഒയറ്റത്ത് കൈവച്ചിട്ട് സൂറത്തിൽ കുറേ ശോദാൻ പറ്റുമോ അള്ളാഹു രോഗത്തെ മാറ്റിത്തരുമല്ലോ ആ രോഗത്തെ മാറ്റാൻ അള്ളാഹുവിന് കഴിയും ാണ് ആ രോഗത്തിന് മാറ്റാൻ അള്ളാഹുവിന് കഴിയുന്നതാണ് അതുകൊണ്ട് നല്ല മനസ്സും നല്ല നീയത്തോടുകൂടി നമ്മൾ മുന്നോട്ട് വന്നാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും അതുകൊണ്ട് രണ്ടാമത്തെ ദിക്കറ് ഇന്ന് ഒരുപാടൊന്നും പറയുന്നില്ല അതുകൊണ്ട് വളരെ കുറച്ച് മാത്രമേ പറയുന്നുള്ളൂ ഒരു അഞ്ചോ പത്ത് മിനിറ്റ് അതിന്റെ ഉള്ളിൽ നിഷാ നമ്മൾ പിരിയും അപ്പൊ അതുകൊണ്ട് ഏറ്റവും നല്ല നീയത്തോട് കൂടിയിട്ട് സൂറത്തിൽ കുറൈഷ് നമ്മൾ പാരായണം ചെയ്താൽ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മളൊക്കെ രക്ഷപ്പെട്ടു പറഞ്ഞു മൂന്നാമത്തെ കാര്യം ഏതാണെന്നറിയോ ചൊല്ലേണ്ടുന്നത് അത് മറ്റൊന്നുമല്ല സൂറത്തുള്ളുഹായാണ് പാരായണം ചെയ്യേണ്ടുന്നത് ആ സൂറത്തുള്ളുഹ പാരായണം ചെയ്ത് കടന്നു വന്ന വേണ്ടി പഠിപ്പിച്ചതാരാ ലുഹ നമ്മൾ പതിവാക്കിയാൽ നമ്മുടെ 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 കച്ചവടം കച്ചവടം സമ്പത്തിലൊക്കെ പറക്കത്ത് കിട്ടാൻ അതൊരു വലിയ ഒരു കാരണം തന്നെയാണ് ലുഹ സൂറത്തുഹാ അബ്ദുറഹ്മാൻ തങ്ങള് വന്നിട്ട് മുത്തുനബിയുടെ മുമ്പിൽ വസല്ലം ബീബ എനിക്ക് ഒരുപാട് ഒന്നും വേണ്ട കേട്ടോ അന്നന്ന് ജീവിച്ചു പോകാനുള്ളത് കിട്ടിയാ മതി എന്ന് പറഞ്ഞു അതിന് ഒന്ന് ദാന എന്ന് ചോദിച്ചു അലൈഹി അല്ലാസ്ലാമത്തങ്ങൾ പറഞ്ഞു ഞാൻ നിനക്കൊരു സൂറത്ത് പഠിപ്പിച്ച അത് ചെയ്തോളു ുഹ അത് പാരായണം ചെയ്യാൻ പറഞ്ഞപ്പോ അള്ളാഹു പിടുത്തം വിട്ട കാശുകാരനാക്കി ചിലത് പറയ ഉസ്താദ ഞങ്ങൾ അത് ഓതിയിട്ട് കിട്ടുന്നല്ലോ അത് നിങ്ങളുടെ യുമാനുസരിച്ചിരിക്കും ഓരോരുത്തർ ഓതുന്നതിന്റെ ഈമാനിന്റെ മാതുര്യമനുസരിച്ചിട്ടായിരിക്കും അവർക്കതിന്റെ പ്രതിഫലം കിട്ടുന്നത് അവർക്ക് അവർക്കതിന്റെ കൂലി കിട്ടുന്നത് അതുകൊണ്ടാണ് വല്ലഹാവ പറയുന്നത് ഈ മൂന്ന് കാര്യങ്ങൾ ഏതൊരാൾ ചെയ്തുകൊണ്ട് കടന്നു വരുന്നു അല്ല അവൻ അവന്റെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളാണ് അവന്റെ ജീവിതത്തിൽ വലിയ സന്തോഷങ്ങളാണ് അവന്റെ ജീവിതത്തിൽ ഏറ്റവും നല്ല സുഖലോലതയാണ് അവന്റെ ജീവിതത്തിൽ ഏറ്റവും നല്ല ആനന്ദമാണ് അതുകൊണ്ട് സ്വഹഭാ നിങ്ങൾ നല്ലതുപോലെ ഈ തിക്കുറുകൽ ചൊല്ലിക്കൊണ്ട് കടന്നു വന്ന നിങ്ങളുടെ ജീവിതത്തിന് മാറ്റമാണെന്ന് മഹാനാർ പഠിപ്പിക്കുമ്പോദി എല്ലാ പഠിപ്പിക്കുമ്പോ നമ്മൾ കൊണ്ടിരിക്കുന്ന പെങ്ങന്മാരോട് എന്റെ സഹോദരങ്ങളോട് പറയുന്നു ഇൻഷല്ല നല്ല നീയത്തോടെ ഏതൊരാള് ചൊല്ലിക്കൊണ്ട് കടന്നു വരുന്നോ അവര് വിജയിക്കുമെന്നാണ് അവര് പരാജയപ്പെടില്ല അവര് സങ്കടപ്പെടില്ല അവര് വിഷമിക്കേണ്ടുന്ന ഒരവസ്ഥ വരൂല്ല അവര് ദുഃഖിക്കേണ്ടുന്ന ഒരവസ്ഥ വരില്ല പ്രതിസന്ധിയിലും ഏത് വലിയ ദുഃഖത്തിലും അള്ളാഹുവിന്റെ പരസഹായം അവരിലേക്ക് വന്നു ചേരുന്നതാണ് പക്ഷേ ആത്മീയമായ ബന്ധം അവരുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഉണ്ടാകണം ഈ മജുസിൽ സംഗമിച്ച മുഴുവൻ സഹോദരങ്ങളെയും നീ സ്വീകരിക്കണേ നീ അല്ലാണേ അല്ലാ അതുകൊണ്ട് ഇൻഷാ അല്ലാ ഇന്നത്തെ നമുക്ക് ഒരുപാടൊന്നും പറയുന്നില്ല വളരെ കുറച്ചു മാത്രമേ പറഞ്ഞിട്ടുള്ളൂ അതുകൊണ്ട് ഇൻഷാ അല്ലാ കുറച്ച് സ്വലാത്ത് മദീനത്തേക്ക് നമ്മൾ ചൊല്ലുകയാണ് അത് ചൊല്ലിയിട്ട് മുത്തിനിന്റെ സ്വലാത്തുകൾ മുമ്പിൽ വെച്ച് നല്ലതുപോലെ നമ്മൾ ദാ ചെയ്യാൻ പോവുകയാണ് ഉള്ളവരും ആരും പോകാതെ ഇത്രയും നേരം ഞങ്ങളോടൊപ്പം കടന്നു വന്ന മുത്തു മൊമിനിങ്ങളെ നിങ്ങൾ അവിടെ ഇരുന്നിട്ട് നിങ്ങളുടെ വീട്ടിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് നല്ല നീയത്തോടെ നിങ്ങളും ഞങ്ങളോടൊപ്പം വന്ന് ചൊല്ലുമോ ചൊല്ലുന്ന സമയത്ത് കൽവുകൊണ്ട് കൊതിക്കണേ എനിക്കെന്റെ മദീന കാണണം എന്ന് എനിക്കെന്റെ മദീനെ കാണാമെന്നെല്ലവല് അസലാത്തു വസ്സലാമോ അലൈ കറയാ സൂലല്ല അസലാതു والسلام عليك عليك يا رسول عليك يا رسول الله الصلاة والسلام عليك يا حبيب الله قلب മാലർ അമ്പിളീപ്പോവെ യാസീനേ കഥനാഭാരങ്ങി നിന്നും مات إمام سيدي الصلاة والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله كنا ി പൊന്തിങ്കൽ മാണി മുസ്തഫ നബി യാസീന കൽത്ത് നൽകി ഞങ്ങല് എത്തിരാൻ വിധി ഏകണേ അസല തോ വസ്സലാമോ യാറ സോലം മാ അസ്വലാത്തോ വസ്സലാമോ അലൈകയാ ദീപം കൊൽവിന്റെ കുളിർ മുസ്തഫാൻ ബി സന്തോഷത്താല് കാണുമ്പോ கருண் போந்திங்கள் மீதி செய்யதே மாலர் நோரோரே அஸ்வலா தோ வலாமோ அலைக்கையா சோலா அஸ்வலாத்தோ वसलामो अलैकयाः बीबल्मा महषरामणि यत्तुं निरत् कैवीयल् यानी मोतिन्नि മത്തിയെന്നു രോണൻറെ വാരീതി അസലത്തു വസ്സലാമോ അലൈക്കയറ സുലല്ല അസ്വലത്തോ വസ്സലാമോ عليك يا حبيب الله الله ഞങ്ങളുടെ ഈ മജിലിസിൽ സംഗമിച്ച മുഴുവൻ ആളുകളെയും നീ സ്വീകരിക്കണയല്ല അവരുടെ ജീവിതത്തിൽ കൊടുക്കണേ റബ്ബേ അള്ളാഹുവേ വേദനകളും ദുഃഖങ്ങളില്ല നീ മാറ്റി കൊടുക്കണേ തമ്പുരാനെ അള്ളാഹുവേ സങ്കടങ്ങൾ കൊടുക്കല്ലേ അല്ല അള്ളാഹുവേ ക്യാൻസർ പോലെ അറ്റാക്ക് പോലത്തെ രോഗങ്ങൾ കൊടുത്തിട്ട് പരീക്ഷിക്കല്ല അല്ല അള്ളാഹുവേ പലരും പല പല കാര്യങ്ങൾ പറഞ്ഞിട്ട് പറഞ്ഞിട്ടു കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട് അല്ലാ നീ തട്ടിക്കളയല്ലേ റബ്ബേ നീ നീ റബ്ബേ റബ്ബേ ഞങ്ങളെ മടക്കല്ലേ ഇൻഷാ എല്ലാ വിഷമത്തിനും നാളെ ഈ മജിലിസിൽ ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് കരുണക്കടലായ അല്ലാ എല്ലാവരുടെ വേദനകളും നീ മാറ്റണേ അല്ല ഈ മജ്ലിസിൽ സംഗമിച്ചവരെ കൈവിടല്ലേ അല്ലാ അവരെ രോഗികളാക്കല്ല അല്ലാ വേദനയിലും വിഷമത്തിലും ആക്കല്ല പടച്ചവനെ ഞങ്ങളുടെ മജിലിസിൽ നിങ്ങളോടൊപ്പം കടന്നു വന്ന പ്രിയപ്പെട്ട സുഹൃത്ത് നിറച്ച് കൊടുക്കണേ റബ്ബേ പ്രദാനം ചെയ്യണേ സന്തോഷം നിറച്ചു കൊടുക്കണേ അഹുവേ കുടുംബത്തിലുള്ളവരുടെ രോഗങ്ങളെല്ലാം നീ ശമനം കൊടുക്കണേ അല്ല ഈ കമന്റിലൂടെ ആരൊക്കെ എന്തെല്ലാം ആഗ്രഹങ്ങൾ എഴുതിവിടുന്നു അതൊക്കെ അറിയുന്ന റബ്ബേ അവരുടെയൊക്കെ വേദനകളെ സങ്കടങ്ങള് ദുഃഖങ്ങള് എല്ലാം നീ മാ മാറ്റണേ അല്ലോ ഞങ്ങളുടെ ദ്വായ നീ സ്വീകരിക്കണേ അല്ലോ ഞങ്ങളുടെ ദ്വായ നീ സ്വീകരിക്കണേ അല്ലോ അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ